ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠനം. കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ഗവൺമെൻറ് food craft institute 2024-25 അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ താഴെ പറയുന്നു. അടിസ്ഥാന യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യമാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. fcikerala.org എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അവസാന തീയതി മെയ് 31, 2024. അപേക്ഷാ ഫീസ് ജനറൽ കാറ്റഗറിക്ക് 110 രൂപയും SC ST കാറ്റഗറിക്ക് 60 രൂപയുമാണ്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് മുൻപ് passport size photo, SSLC certificate, +2 or equivalent certificate, JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റുകളിൽ വേണം സോഫ്റ്റ് കോപ്പി അപ്ലോഡ് ചെയ്യാൻ. 200 KB ആണ് മാക്സിമം സൈസ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാൻ ബുദ്ധിമുട്ട് നേരിടുന്ന പക്ഷം അതാത് സെൻറ്ററുകളിൽ ബന്ധപ്പെട്ട രേഖകൾ സഹിതം നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ബേസിക് ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം സോഫ്റ്റ് കോപ്പികൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഓപ്ഷൻ പേജിലേക്ക് റീഡയറക്റ്റ് ആകുന്നതായിരിക്കും. ഓൺലൈനായിട്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 13 സെൻറ്ററുകളാണ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഉള്ളത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി മെയ് 31 ആണ്.